സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിലെ സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ പ്രവൃത്തി പരിചയമേളയാണ് ഇവിടെ പുരോഗമിക്കുന്നത്. ഏഹ് കേൾവി പരിമിതിയോ കാഴ്ച പരിമിതിയോ ഉള്ള കുട്ടികളാണ് ഇവരെല്ലാം തന്നെ. തങ്ങളുടെ പരിമിതികൾക്കപ്പുറത്തേക്ക് ഈ കുട്ടികൾ കാഴ്ചവെക്കുന്ന വൈദഗ്ധ്യം അത്ഭുതപ്പെടുത്തുന്നതെന്ന് മാത്രമേ വിശേഷിപ്പിക്കാനാകൂ. വർക്ക് എഡ്യൂക്കേഷൻ ആ, സ്പെഷ്യൽ ഓഫീസർ എസ് എൻ ഷംനാദ് നമ്മളോടൊപ്പം ആ, ചേരുകയാണ്. സാർ, എങ്ങനെയാണ് ഈ മത്സരങ്ങൾ ആ, സംഘടിപ്പിച്ചിരിക്കുന്നത്? എത്രത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്?
ഈ പ്രവൃത്തി പരിചയ മേഖലയിൽ കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തുകയും അതിനെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ രീതിയിൽ മുപ്പത്തിയഞ്ചോളം വിഷയ മേഖലകളിലാണ് സ്കൂളുകളിൽ തന്നെ പരിശീലനം നൽകുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരിശീലനം നേടിയ കുട്ടികളുടെ സംസ്ഥാനതല മത്സരമാണ് ഇന്ന്. പ്രത്യേകിച്ചും നമ്മുടെ സ്പെഷ്യൽ സ്കൂളുകളിൽ നിന്നുള്ള കാഴ്ച പരിമിതിയും അതുപോലെ തന്നെ കേൾവി പരിമിതിയുള്ള കുട്ടികളാണ് ഇതിനകത്ത് പങ്കെടുക്കുന്നത്. ആയിരത്തി അമ്പതോളം കുട്ടികളാണ് നാൽപ്പത്തിയഞ്ച് സ്കൂളുകളിൽ നിന്നായിട്ട് ഈ വിവിധ ഇനങ്ങളിൽ മത്സരിക്കുന്നത്. ഇപ്പോൾ U P school, high school, higher secondary വിഭാഗങ്ങളിലുള്ള കുട്ടികളായിട്ടാണ് മത്സരിക്കുന്നത്. ഈ പരിമിതികൾക്കിടയിലും അവരിത്രയും നന്നായിട്ടിത് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ സാമൂഹിക പ്രസക്തിയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ സ്കീമിൻ്റെ തന്നെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയും ഉപയുക്തതയുള്ള സൃഷ്ടിപരമായ കഴിവുകളെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. അതനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നമ്മുടെ ഈ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും കുട്ടികൾ കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നേക്കാൾ കൂടുതൽ കുട്ടികൾ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടെന്ന് ഉള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യം.